സ്വതന്ത്ര ഇന്ത്യയിലെ ഹിന്ദുത്വവാദികളുടെ പ്രവർത്തനം യഥാർത്ഥത്തിൽ നിരവധി മേഖലകളിലായിട്ടാണ് കേന്ദ്രീകരിച്ചത്. അതിലൊന്ന് ക്ഷേത്ര നിർമ്മാണമാണ്, മറ്റൊന്ന് ഗോവധ നിരോധ പ്രവർത്തനമാണ്, മൂന്നാമത്തത് ഒരുപക്ഷെ അത്രയധികം ശ്രദ്ധിക്കപ്പെടാത്ത ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നോക്ക സമുദായ മേഖലകളിലെ, പ്രത്യേകിച്ച് ആദിവാസി ദളിത് സമുദായങ്ങളിലെ അവരുടെ ഇടയിൽ ചെന്നുള്ള പ്രവർത്തനമാണ്. നാലാമത്തത് വീണ്ടും അധികം ശ്രദ്ധിക്കപ്പെടാൻ പെടാത്ത ഒരു കാര്യം, ഇന്ത്യയിലുള്ള പ്രത്യേകിച്ച് സന്യാസികളുടെ ഇടയിലും അതുകൂടാതെ നിരവധി പല രീതികളിലുള്ള ഹിന്ദുമത ആധ്യാത്മിക പ്രവർത്തകരുടെ ഇടയിലും, അതിൽ അധ്യാപകരും ഒക്കെ ഉൾപ്പെടും, അതിൻ്റെ ഇടയിലുള്ള പ്രവർത്തനമാണ്. മറ്റൊന്ന് ഇതുപോലെ തന്നെ ഗൗരവമേറിയ മറ്റൊരു മേഖല വിദ്യാഭ്യാസ പ്രവർത്തനമാണ്. ഇതുകൂടാതെ ജീവകാരുണ്യ പ്രവർത്തനവും ശുശ്രൂഷാ പ്രവർത്തനവും തുടങ്ങിയിട്ടുള്ള മറ്റ് നിരവധി മേഖലകളിലും അവർ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഈ പറയുന്ന പ്രവർത്തനങ്ങളെയെല്ലാം ഇവിടെ പൊതുവിൽ അവലോകനം ചെയ്താൽ മാത്രമാണ് നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു മതബോധം എങ്ങനെയാണ് സമൂഹത്തിൽ പുനരുജ്ജീവിപ്പിച്ചത് എന്ന് മനസ്സിലാക്കുകയും ഇന്ത്യയുടെ സമൂഹത്തിൻ്റെ ഇടയിൽ മതപരവും ജാതിപരവുമായിട്ടുള്ള വൈരുദ്ധ്യങ്ങൾ എങ്ങനെ കൂടുതൽ ശക്തിപ്പെട്ടു വന്നു എന്നുള്ളത് മനസ്സിലാക്കുകയും ചെയ്യുന്നതിന് ഇതിൽ ഓരോന്നിൻ്റെയും കുറച്ചുകൂടി സൂക്ഷ്മതലത്തിലുള്ള ഒരു അന്വേഷണം ആവശ്യമായിട്ട് വരും. അതിൽ നമ്മളിപ്പോൾ ആദ്യമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് ക്ഷേത്ര നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൽ നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ആദ്യം തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. ഒന്ന്, ഇന്ത്യയിലാകമാനം മിക്കവാറും പ്രദേശങ്ങളിലും ക്ഷേത്രങ്ങളെന്ന് പറയുന്നവ അതത് പ്രദേശങ്ങളിലുള്ള ഒന്നുകിൽ ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റികളായിട്ടുള്ള വ്യത്യസ്ത സഭകളുടെയോ അല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രമുഖമായിട്ടുള്ള അവിടുത്തെ ഒരു ഒരു ഭൂവുടമയുടെയോ അല്ലെങ്കിൽ ധനാഢ്യനായിട്ടുള്ള വ്യക്തിയുടെയോ വ്യക്തികളുടെയോ കീഴിലുമായിട്ടാണ് മിക്കവാറും ക്ഷേത്രങ്ങളും നടന്നു വന്നിട്ടുള്ളത്. പല ക്ഷേത്രങ്ങളിലും അതത് പ്രദേശങ്ങളിലുള്ള ഭരണാധികാരികൾ, പ്രത്യേകിച്ച് രാജാക്കന്മാർ, അവർക്ക് വൻതോതിലുള്ള സ്വാധീനം ഈ ക്ഷേത്രങ്ങളുടെ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു. ഈ ക്ഷേത്രങ്ങളിൽ ചിലത് ചില തര രീതിയിലുള്ള ട്രസ്റ്റുകൾ ട്രസ്റ്റുകൾ അതിൻ്റെ പേരിൽ തന്നെ ഉണ്ടാക്കിക്കൊണ്ടുവരികയും ആ ട്രസ്റ്റുകളുടെ കീഴിൽ കൊണ്ടുവരികയും ചെയ്തിരുന്നു. ഏറ്റവും നല്ല ഉദാഹരണം തിരുപ്പതി ക്ഷേത്രമാണ്. തിരുപ്പതി ക്ഷേത്രം എന്ന് വിളിക്കുന്നത് അത് തിരുപ്പതി ദേവസ്ഥാനം എന്ന് പറയുന്ന ഒരു ട്രസ്റ്റിൻ്റെ കീഴിൽ കൊണ്ടുവരികയും നിരവധി ആ പ്രദേശത്തുണ്ടായിരുന്ന, പ്രത്യേകിച്ച് തിരുപ്പതിക്ക് ചുറ്റുമുണ്ടായിരുന്ന നിരവധി ധനാഢ്യന്മാരുടെ ഭൂവുടമകളുടെ, ആ ഭൂവുടമകളിൽ പലർക്കും തന്നെ ഇന്നത്തെ തിരുപ്പതി ക്ഷേത്രത്തിൻ്റെ ആ പ്രദേശത്തുള്ള ഭൂവുടമകളായിരുന്നു. ആ ഭൂവുടമകളും അതുകൂടാതെ തിരുപ്പതി ക്ഷേത്രത്തിൻ്റെ അകത്ത് പ്രവർത്തിച്ചു വരുന്ന നിരവധി ബ്രാഹ്മണ കുടുംബങ്ങളും അടങ്ങുന്ന ഒരു വിഭാഗം ആളുകൾ അവർ ഉണ്ടാക്കിയൊരു ട്രസ്റ്റിൻ്റെ കീഴിലാണ് തിരുപ്പതി ദേവസ്ഥാനം നടന്നു വന്നിരുന്നത്. ഇതേ രീതിയിൽ തന്നെ കശ്മീരിലുള്ള വൈഷ്ണോദേവി ക്ഷേത്രം, അതുപോലെ തന്നെ മാർത്താണ്ഡ ക്ഷേത്രം തുടങ്ങി വളരെ പ്രധാനപ്പെട്ട കാശി വിശ്വനാഥ ക്ഷേത്രം തുടങ്ങി നിരവധി നിരവധി ക്ഷേത്രങ്ങൾ ഇത്തരത്തിൽ പ്രവർത്തിച്ചിരുന്ന ടെസ്റ്റ് ട്രസ്റ്റുകളുടെ കീഴിലുള്ളവയായിരുന്നു. ഈ ട്രസ്റ്റുകൾ കൂടാതെ ചില സ്ഥലങ്ങളിൽ, ഉദാഹരണത്തിന് കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ, അതുകൂടാതെ മറ്റു ചില സ്ഥലങ്ങളിൽ ദേവസ്വങ്ങൾ എന്നുള്ള പേരിൽ ഈ ട്രസ്റ്റുകളൊക്കെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരൊറ്റ ബോഡിയാക്കി മാറ്റുകയും, ഒരു ബോഡി കോർപ്പറേറ്റ് എന്നൊക്കെ വിളിക്കാം, ഒരു ബോഡി കോർപ്പറേറ്റാക്കി മാറ്റുകയും ഈ ബോഡി കോർപ്പറേറ്റിന് ഗവൺമെൻറ്റിൻ്റെ അംഗീകാരമോ ചിലപ്പോൾ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക പിന്തുണയോടുകൂടി നടക്കുകയും ചെയ്യുന്നൊരു സ്ഥിതിവിശേഷവും ഉണ്ടായി വന്നു. അങ്ങനെ തിരുവിതാംകൂർ പോലെയുള്ള, ബറോഡ പോലെയുള്ള അത്തരത്തിലുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ ബോഡി കോർപ്പറേറ്റുകൾ അവരെ ക്ഷേത്രങ്ങളെ ഏതാണ്ട് പൂർണ്ണമായിട്ട് നിയന്ത്രിക്കുന്ന അവസ്ഥയിൽ എത്തിച്ചേർന്നു. ഇതുകൂടാതെ മറ്റു ചില സ്ഥലങ്ങളിൽ, ഉദാഹരണത്തിന് പുതുക്കോട്ടെ പോലെയുള്ള സ്ഥലങ്ങൾ, അല്ലെങ്കിൽ സമ്പൽപൂർ, ഏറ്റവും പ്രസിദ്ധമായ ഉദാഹരണം പുരിയിലെ ജഗന്നാഥ ക്ഷേത്രമാണ്. ഈ പുരിയിലെ ജഗന്നാഥ ക്ഷേത്രം പോലെയുള്ള പ്രസിദ്ധമായ അമ്പലങ്ങൾ, അത്തരത്തിലുള്ള ക്ഷേത്രങ്ങളൊക്കെ തന്നെ ഈ രാജാക്കന്മാരുടെ പിന്തുണയോടുകൂടി, ഗവൺമെൻറ്റിൻ്റെ തന്നെ പിന്തുണയോടുകൂടിയുള്ള ബോഡി കോർപ്പറേറ്റുകൾ നിയന്ത്രിക്കുന്ന ഒരവസ്ഥയായിരുന്നു അവിടെ ഉണ്ടായി വന്നിരുന്നത്. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോൾ ക്ഷേത്രങ്ങൾക്ക് ഒരു പൊതുവായിട്ടുള്ള ഒരു രീതി അല്ലെങ്കിൽ പൊതുവായിട്ടുള്ളൊരു ഭരണക്രമമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതത് പ്രദേശങ്ങളിലുണ്ടായി വന്നിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങളുടെ അടിസ്ഥാനത്തിൽ ക്ഷേത്രങ്ങൾ സംരക്ഷിക്കപ്പെടുന്നൊരവസ്ഥയാണ് നിലനിന്നു വന്നിരുന്നത്. ഇപ്പോൾ അടുത്ത കാലത്ത് ഉദാഹരണത്തിന് ശബരിമലയെ പോലുള്ള ക്ഷേത്രങ്ങളെ സംബന്ധിച്ചുള്ള തർക്കം വരുമ്പോൾ ആ തർക്കത്തിൻ്റെ തന്നെ ഉറവിടമെന്ന് പറയുന്നത് ഓരോ പ്രദേശത്തെയും ക്ഷേത്രങ്ങളുടെ ആചാരാനുഷ്ഠാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ക്ഷേത്രങ്ങളുടെ ഒരുപക്ഷെ കർമ്മപദ്ധതികൾ മുഴുവൻ നടന്നു വന്നിരുന്നതെന്നുള്ളതുകൊണ്ട് അതിന് പുറത്ത് പ്രത്യേകിച്ച് മറ്റൊരു തരത്തിലുള്ള സെക്കുലർ അവകാശങ്ങൾക്ക് കാര്യമായിട്ടുള്ള റോളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത് മറ്റ് അഖിലേന്ത്യാ തലത്തിൽ ഒരുപാട് ക്ഷേത്രങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അതിൻ്റെ ഫലമായിട്ട് വന്നിട്ടുള്ള ഉത്സവങ്ങളുടെ ഘടനയിലുമൊക്കെ തന്നെ ഈ വ്യതിയാനങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
ഇത് മുഴുവനും ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ എത്തിയോടുകൂടി നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതി, ഈ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള ഈ ക്ഷേത്രങ്ങളുടെ അവകാശമെന്ന് പറയുന്നത് ഏത് രീതിയിലാണോ അൻപതുകൾക്ക് മുമ്പ് നിലനിന്നിരുന്നത് അതേ രീതിയിൽ തന്നെ തുടരുക എന്നുള്ളതല്ലാതെ നമുക്ക് ക്ഷേത്രങ്ങളെ പറ്റിയുള്ള ഒരു പ്രത്യേക നിയമാവലിയോ കോഡോ ഒന്നും തന്നെ ഉണ്ടായി വന്നിരുന്നില്ല. അത് അതത് പ്രദേശങ്ങളിൽ നിലനിൽക്കുന്ന ക്ഷേത്രസ്ഥാനങ്ങളുടെ ഭരണാധികാരികൾ നിയമിച്ചിരുന്ന നിയമാവലികൾക്കനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ് തുടർന്നു വന്നത്. ഇതിലപ്പുറമുള്ള ഒരു കോഡിൻ്റെ സങ്കല്പമൊന്നും ഇക്കാലത്തുണ്ടായിരുന്നില്ല എന്നുള്ളത് നമ്മളോട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലൊന്നാണ്. എന്ന് മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി ഇവിടെ പ്രസക്തമാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾക്ക് മുമ്പ് ധാരാളമായിട്ട് ഇവിടുത്തെ പള്ളികളുണ്ടായിരുന്നു, മുസ്ലിം പള്ളികളുണ്ടായിരുന്നു, ക്രിസ്ത്യൻ പള്ളികളുണ്ടായിരുന്നു, ജൂതന്മാരുടെ ദേവാലയങ്ങളുണ്ടായിരുന്നു, പാഴ്സികളുടെ ദേവാലയങ്ങളുണ്ടായിരുന്നു. ഇങ്ങനെ വിവിധ ജാതിയിൽപ്പെട്ട വിവിധ മതങ്ങളിൽപ്പെട്ട ആളുകളുടെ ദേവാലയങ്ങൾ നിലനിന്നിരുന്നു. ഈ ദേവാലയങ്ങളൊക്കെ തന്നെ സംരക്ഷിക്കപ്പെട്ടു. അതായത് ഒരുപക്ഷെ ഇന്ത്യൻ ഭരണഘടനയുടെയും അതിനുശേഷം വന്നിട്ടുള്ള നിയമാവലികളും സൃഷ്ടിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഗതികളൊന്ന്, ന്യൂനപക്ഷങ്ങൾ എന്ന് വിളിക്കപ്പെട്ടിരുന്ന എല്ലാ മതവിഭാഗങ്ങളുടെയും ദേവാലയങ്ങൾ അതത് സ്വഭാവത്തിൽ തന്നെ, ഏത് തരത്തിലുള്ള സ്വഭാവത്തിലാണോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നത് അതത് സ്വഭാവത്തിൽ തന്നെ സംരക്ഷിക്കുകയും, എന്ന് മാത്രമല്ല അതിൻ്റെ പുറത്തുള്ള ഇൻസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരണപരമായിട്ടുള്ള നിർവഹണ രൂപങ്ങൾ എന്ന് പറയുന്നത് മുഴുവനും ന്യൂനപക്ഷങ്ങൾക്ക് മാത്രമായിരിക്കുമെന്ന് ഭരണഘടനയിൽ തന്നെ ആർട്ടിക്കിൾ ഇരുപത്താറ്, ഭരണഘടനയിലെ മൂന്നാം ഭാഗത്തിലെ ആർട്ടിക്കിൾ ഇരുപത്താറ് അനുസരിച്ചിട്ട് നമുക്ക് ഇത്തരത്തിലുള്ളൊരു നിബന്ധന ഉണ്ടാക്കിക്കൊണ്ടുവരികയും ചെയ്തു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രീതിയിലും മറ്റൊരു വിഭാഗത്തിന് ഏതെങ്കിലും വിധത്തിൽ ഈ ന്യൂനപക്ഷ അവകാശങ്ങൾ കൈകടത്താനായിട്ട് കഴിയില്ല. ഏതെങ്കിലും വിധത്തിൽ ന്യൂനപക്ഷങ്ങളുടേതാണെന്ന് തീരുമാനിക്കപ്പെട്ട ഒരു ദേവാലയത്തിന് മുകളിൽ വേറൊരാൾക്ക് അതിൻ്റെ പുറത്തൊരു അവകാശം സ്ഥാപിക്കാനായിട്ട് കഴിയില്ല. അവരുടെ ആരാധനാക്രമങ്ങളിൽ മാറ്റം വരുത്താനായിട്ട് കഴിയില്ല. അവർ മാറ്റം വരുത്തണമെങ്കിൽ അവർ തന്നെ അത് മാറ്റം വരുത്തണം. അങ്ങനെ വന്നതോടുകൂടി സംഭവിച്ചത്, നിങ്ങൾക്ക് ക്ഷേത്രങ്ങളുടെ ആരാധനാക്രമങ്ങളെന്ന് പറയുന്നത് മേൽപ്പറഞ്ഞ ട്രസ്റ്റികളുടെ രൂപത്തിലും ട്രസ്റ്റുകളുടെ രൂപത്തിലും നടന്നു വന്നപ്പോൾ, അല്ലെങ്കിൽ ഓരോ പ്രദേശത്തെ ദേവസ്വത്തിൻ്റെ നിയമങ്ങൾക്കനുസരിച്ച് നടന്നു വന്നപ്പോൾ, ഇവിടെ ന്യൂനപക്ഷങ്ങൾക്ക് പൂർണ്ണ രൂപത്തിലുള്ള ഒരു അവകാശം എന്ന് പറയുന്നത് അതത് അവരുടെ ആരാധനാലയങ്ങളുടെ പുറത്തുണ്ടായി എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന്. ആർട്ടിക്കിൾ ഇരുപത്താറ് ഇക്കാര്യത്തിൽ ഉറപ്പുവരുത്തുകയും ചെയ്തു. ഈ ഈ ഒരു സംഭവമാണ് നമുക്ക് ഇനി പറയാൻ പോകുന്ന ചില അടിസ്ഥാനപരമായിട്ടുള്ള തർക്കങ്ങളിലേക്കും ഇപ്പോൾ നടന്നു വരുന്ന ഏറ്റവും വലിയ വിവാദങ്ങളിലേക്കുമൊക്കെ തന്നെ നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതികളൊന്ന്. നമുക്കൊക്കെ അറിയുന്ന പോലെ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ആദ്യം മുതൽക്കുള്ള കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയെ പല രീതിയിൽ കീഴടക്കി. ഈ കീഴടക്കുന്ന പ്രദേശങ്ങളിൽ ചിലത് മുഗൾ സാമ്രാജ്യത്തിൻ്റെ, അതിനു മുമ്പുണ്ടായിരുന്ന മുഗൾ സാമ്രാജ്യത്തിൻ്റെ പ്രദേശങ്ങളാണ് ബ്രിട്ടീഷുകാർ കൈയടക്കിയത്. തെക്കേ ഇന്ത്യയിൽ അതുപോലെ തന്നെ വിജയനഗര സാമ്രാജ്യം തുടങ്ങി മറ്റ് സാമ്രാജ്യങ്ങളുടെ പ്രദേശങ്ങളും ബ്രിട്ടീഷുകാർ കൈയടക്കി. ഇതുകൂടാതെ നിരവധി പത്തഞ്ഞൂറോളം വരുന്ന, ഏതാണ്ട് അഞ്ഞൂറ്റി എൺപതോളം വരുന്ന നാട്ടുരാജ്യങ്ങളെന്ന് വിളിക്കുന്ന പ്രിൻസിലി സ്റ്റേറ്റ്സ്, അവയെ യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാർ നിലനിർത്തി. ഈ പ്രിൻസിലി സ്റ്റേറ്റ്സുമായിട്ട് പലതരത്തിലുള്ള സബ്സിഡറി അലയൻസ് എന്ന് വിളിക്കുന്ന കരാറുകളിൽ ബ്രിട്ടീഷുകാർ എത്തിച്ചേർന്നു. ഈ കരാറുകളുടെ ഒരു പ്രധാനപ്പെട്ട സ്വഭാവം എന്ന് പറയുന്നത് ആന്തരികമായിട്ടുള്ള ഭരണത്തിൽ, ഒരു പ്രദേശത്തിൻ്റെ ആന്തരികമായ ഭരണത്തിൽ ബ്രിട്ടീഷുകാർ ഇടപെടില്ലെന്നും അതിൻ്റെ രാജ്യരക്ഷാപരവും അതുപോലെ തന്നെ വിദേശ നയത്തിലും ഉള്ള കാര്യങ്ങൾ ബ്രിട്ടീഷുകാർ അവരുടെ കൈവശത്തിലിരിക്കുമെന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റം. അപ്പോൾ ഈ ക്ഷേത്രങ്ങളുടെ പുറത്തുള്ള അധികാരം, അവകാശം എന്ന് പറയുന്നത് ആന്തരികമായിട്ട് സ്വാഭാവികമായിട്ടും അതത് പ്രദേശത്തുള്ള ഭരണാധികാരികളുടെ കൈ വന്നു. ഇപ്പോൾ തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങളെന്ന് പറയുന്നത് തിരുവിതാംകൂറിലെ ഭരണാധികാരികളുടെ കയ്യിൽ, മറ്റ് പ്രദേശങ്ങൾ അതത് പ്രദേശത്തെ ഭരണാധികാരികളുടെ കയ്യിൽ. എന്ന് മാത്രമല്ല, ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിലനിന്നിരുന്ന ക്ഷേത്രങ്ങളുടെ പുറത്ത്, അതിൻ്റെ പുറത്തും ബ്രിട്ടീഷുകാർ അവരെ കൃത്യമായിട്ട് കൈകടത്തിയില്ല. അതിനു പകരം ആ കൈകടത്താതെ അതത് പ്രദേശങ്ങളിലെ ദേവസ്ഥാനങ്ങൾക്ക്, ട്രസ്റ്റുകൾക്ക് ആരാണോ ഭരണാധികാരികൾ അവർക്ക് വിട്ടുകൊടുക്കുന്നൊരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായി വന്നത്. അങ്ങനെ വന്നപ്പോൾ സംഭവിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന്, ചില സ്ഥലങ്ങളിലെങ്കിലും ക്ഷേത്രത്തിനെ പറ്റിയും പ്രധാനമായിട്ടും ഭൂമിയെ പറ്റിയുള്ള തർക്കങ്ങൾ പല സ്ഥലങ്ങളിലും വളർന്നു വന്നു. ഇപ്പോൾ വടക്കേ ഇന്ത്യയിലുള്ള ഒരുപാട് ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ക്ഷേത്രഭൂമികൾ എന്ന് പറയുന്നതും അതത് സ്ഥലങ്ങളിലെ പള്ളികളുടെ ഭൂമികൾ എന്ന് പറയുന്നത് തൊട്ടടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രങ്ങളും പള്ളികളും തമ്മിൽ കാര്യമായ അന്തരമൊന്നുമില്ല. കേരളത്തിലും അങ്ങനെ പല സ്ഥലങ്ങളിൽ ക്ഷേത്രങ്ങളും ഭൂമി പള്ളികളും തമ്മിൽ കാര്യമായ അന്തരമില്ല. അങ്ങനെ വന്നപ്പോൾ ഏതെങ്കിലും പ്രദേശത്തുണ്ടായി വരുന്ന ക്ഷേത്രങ്ങളുടെ ഭൂമികൾ തമ്മിലുള്ള തർക്കമെന്ന് പറയുന്ന പല സ്ഥലങ്ങളിലുണ്ടായി വന്നു. ഇതുകൂടാതെ ഉത്സവങ്ങളെ സംബന്ധിച്ച്, ചടങ്ങുകളെ സംബന്ധിച്ച് ചില സ്ഥലങ്ങളിൽ തർക്കങ്ങളുണ്ടായി വന്നു. ഈ തർക്കങ്ങൾ പരിഹരിക്കാനുള്ള വേദികൾ അക്കാലത്തില്ല. കാരണം അക്കാലത്തില്ലാത്തതിൻ്റെ കാരണം ബ്രിട്ടീഷുകാർ തന്നെ ചെയ്ത ഒരു പ്രധാനപ്പെട്ട സംഗതികളിലൊന്ന് അതത് പ്രദേശങ്ങളിലുള്ള മതപരമായിട്ടുള്ള അവകാശങ്ങളെന്ന് പറയുന്നത് അത് വ്യക്തി നിയമത്തിൻ്റെ കീഴിലായിരിക്കും എന്നവർ സിദ്ധാന്തിച്ചു. അങ്ങനെ വരുമ്പോൾ മതപരമായിട്ടുള്ള തർക്കങ്ങൾ അവരവർ തന്നെ തീർക്കേണ്ടതാണ്. അതിന് ഗവൺമെൻറ് ഇടപെട്ട് തീർക്കേണ്ടുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നതില്ല. ഗവൺമെൻറ് ഇടപെട്ട് തീർക്കുക എന്ന് പറയുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ മുഴുവനും തന്നെ ഏതെങ്കിലും രൂപത്തിലുള്ള കയ്യേറ്റമോ അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിലുള്ള പരസ്പര സംഘർഷമോ ഒക്കെ ഉണ്ടാകുകയാണെങ്കിൽ മാത്രമേ ഗവൺമെൻറ് അതിലിടപെടുകയുള്ളൂ. അപ്പോൾ ഇതുകൊണ്ട് തന്നെ മതപരമായിട്ടുള്ള ആരാധനാരൂപങ്ങളിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള രൂപങ്ങളിലോ ഒന്നും തന്നെ ഗവൺമെൻറ് ഇടപെടുന്ന പ്രശ്നമില്ല. അതിന് പകരം ഏതെങ്കിലും രീതിയിലുള്ള സംഘർഷങ്ങൾ, തർക്കങ്ങൾ ഒക്കെ തന്നെ ഉണ്ടാവുകയാണെങ്കിൽ മാത്രമാണ് ഗവൺമെൻറ്റുകൾ ഇടപെടുക. അങ്ങനെ ഇടപെടുമ്പോൾ തന്നെ അത് പ്രധാനമായിട്ടും അതിർത്തി തർക്കങ്ങളുടെ രൂപത്തിലോ, എന്ന് പറഞ്ഞാൽ മറ്റു രീതിയിൽ പറയുകയാണെങ്കിൽ സിവിൽ വ്യവഹാരങ്ങളുടെ രൂപത്തിൽ മാത്രമാണ് ഗവൺമെൻറ് അതിനെ കൈകാര്യം ചെയ്യുന്നത്. അപ്പം അങ്ങനെ അത് വന്നതോടുകൂടി സംഭവിച്ച പ്രധാനപ്പെട്ട സംഗതികളിലൊന്ന്, ഈ മുസ്ലിം ദേവാലയങ്ങൾ മുസ്ലിം ദേവാലയങ്ങളായിട്ട് തന്നെ നിലനിന്നു, ഹിന്ദു ദേവാലയങ്ങൾ ഹിന്ദു ദേവാലയങ്ങളായിട്ട് തന്നെ നിലനിന്നു. അവ തമ്മിലുള്ള തർക്കങ്ങൾ ചരിത്രപരമായോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന തർക്കങ്ങൾ അവരവർ പരിഹരിക്കുക എന്നുള്ളതല്ലാതെ മറ്റ് ഗവൺമെൻറ് ഇടപെട്ട് പരിഹരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം, അങ്ങനെ ഒരു ആർബിട്രേഷൻ എന്ന് പറയുന്നൊരു മെക്കാനിസം എന്ന് പറയുന്നത് ഗവൺമെൻറ് ഉണ്ടാക്കാൻ ശ്രമിച്ചില്ല. അതിൻ്റെ അവർ പറഞ്ഞ വാദം എന്ന് വെച്ചാൽ ഇത് മുഴുവനും പേഴ്സണൽ ലോയുടെ പേഴ്സണൽ ജസ്റ്റിസിൻ്റെ ഭാഗമാണ്, അതുകൊണ്ട് ഇതിലിടപെടേണ്ട കാര്യമില്ല, അത് നമ്മളുടെ ഒരു ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വമല്ല എന്ന് പറയുന്നൊരു നിലപാടാണ് അവരെടുത്തത്. അപ്പം ഇതുകൊണ്ട് സംഭവിച്ചൊരു പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, പല സ്ഥലങ്ങളിലുണ്ട് ഉരുണ്ടുകൂടി വന്ന തർക്കങ്ങൾ അതേപടി തന്നെ നിലനിന്നു എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട സംഗതിയുള്ളത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ പ്രത്യേകിച്ച് ബ്രിട്ടീഷുകാർ ഈ മുഴുവൻ പ്രദേശങ്ങളും ഏറ്റെടുത്തപ്പോൾ ഒരുപാട് പ്രദേശങ്ങൾ ഇത്തരത്തിലുള്ള തർക്കങ്ങളുണ്ടായി വന്നിരുന്നു. ആ തർക്കങ്ങളെന്ന് പറയുന്നത് പല സ്ഥലങ്ങളിലും പരിഹരിക്കപ്പെടാതെ കടന്നു. ഈ പരിഹരിക്കപ്പെടാതെ കടന്ന തർക്കങ്ങളെന്ന് പറയുന്നതാണ് പിൽക്കാലത്തെ ഒരുപക്ഷെ നമ്മളുടെ ഒരു കമ്മ്യൂണൽ പൊളിറ്റിക്സിൻ്റെ ഒരടിത്തറയായിട്ട് മാറുന്നു. എന്ന് മാത്രമല്ല, പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനം എത്തുന്ന സമയത്ത് ഈ അക്കാലത്ത് വളർന്നു വന്ന ചരിത്രകാരന്മാരും മറ്റുള്ളവരൊക്കെ തന്നെ പലരും ഈ തർക്കങ്ങളൊക്കെ തന്നെ കോഡിഫൈ ചെയ്തിട്ട് അത് യഥാർത്ഥത്തിൽ ഇത് മുസ്ലിം ഹിന്ദു മതപരമായ വ്യവഹാരങ്ങളാക്കി മാറ്റുകയും ചെയ്തു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും തർക്കങ്ങൾ യഥാർത്ഥത്തിൽ പ്രാദേശികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നത്തിന് ചൊല്ലി ഉണ്ടാകുന്ന തർക്കങ്ങളായിരിക്കും. അതിൽ യഥാർത്ഥത്തിൽ അതിന് മതപരമായിട്ടുള്ളൊരു വ്യംഗ്യമൊന്നും പലപ്പോഴും ഉണ്ടാവണമെന്നില്ല. പക്ഷേ ബ്രിട്ടീഷുകാരെ സംബന്ധിച്ചിടത്തോളം ആ തർക്കങ്ങൾ മുഴുവനും അവരതെടുത്തിട്ട് അവരത് മുഴുവനും എടുത്തിട്ട് മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിലുള്ള തർക്കങ്ങളാക്കി മാറ്റി. ഇങ്ങനെയൊരു തർക്കമാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന മൂന്ന് സ്ഥലങ്ങളെ സംബന്ധിച്ചുണ്ടാവുന്നത്. അതിലൊന്ന് രാമ ജന്മഭൂമി എന്ന് വിളിക്കുന്ന ബാബരി മസ്ജിദ് പ്രദേശമാണ്. രണ്ടാമത്തത് കാശി വിശ്വനാഥ ക്ഷേത്രം അല്ലെങ്കിൽ ഗ്യാൻവാപി പള്ളി എന്ന് പറയുന്ന രണ്ട് ദേവാലയങ്ങളെ സംബന്ധിച്ചിട്ടുള്ളതാണ്. മൂന്നാമത്തത് മഥുരയിലുള്ള ഷാഹി ഈദ്ഗാഹ് എന്ന് പറയുന്ന പള്ളിയും അതിന് തൊട്ടടുത്ത് കിടക്കുന്ന കേശവകായ് ഖായ് ക്ഷേത്രം എന്ന് പറയുന്ന ഒരു അമ്പലവും തമ്മിലുണ്ടാകുന്ന തർക്കമാണ്. ഈ ഈ തർക്കങ്ങൾ എന്ന് പറയുന്നതൊക്കെ തന്നെ യഥാർത്ഥത്തിൽ ഉണ്ടായി വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് അന്നത്തെ ഒരു സാഹചര്യത്തിൽ മുമ്പ് പറഞ്ഞ ഒരു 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 സിവിൽ തർക്കം എന്നുള്ള രീതി പരിഹരിക്കാൻ സാധ്യതയുണ്ടായിരുന്ന സമയത്ത് പരിഹരിക്കാതിരുന്നുകൊണ്ടാണ് പലപ്പോഴും തർക്കങ്ങൾ ഉണ്ടായി വന്നത്. ഇതിലെ രണ്ടാമത്തെ, അതായത് കാശി വിശ്വനാഥ ക്ഷേത്രത്തെക്കുറിച്ചും ഈദ്ഗാഹിനെക്കുറിച്ചും ഇപ്പോൾ പറയുന്നില്ല. നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിട്ടുള്ള രാമക്ഷേത്രത്തെക്കുറിച്ച് മാത്രമാണ് ഇവിടെ പറയുന്നത്. പതിനാറാം നൂറ്റാണ്ടിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെയുള്ള രണ്ട് വർഷക്കാലത്ത് കാബൂളിലെ ഭരണാധികാരിയായ ബാബർ അദ്ദേഹം ഇന്ത്യയെ ആക്രമിച്ചു. ഇന്ത്യ ആക്രമിച്ച് അദ്ദേഹത്തിൻ്റെ പടയോട്ടത്തിൻ്റെ ഭാഗമായിട്ട് ബാബറിൻ്റെ സൈന്യം എന്ന് പറയുന്നവർ അവർ അയോധ്യ എന്ന് ഇന്ന് ഫൈസാബാദ് എന്ന് വിളിക്കുന്ന പ്രദേശത്ത് എത്തിച്ചേർന്നു. അവിടെ എത്തിച്ചേർന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു ഭരണാധികാരിയായിട്ടുള്ള പ്രദേശത്തുണ്ടായിരുന്ന ഒരു ഗവർണറായിട്ട് പ്രവർത്തിച്ചിരുന്ന മീർബാഖി എന്ന് വിളിക്കുന്ന ആൾ, അദ്ദേഹം ബാഖി ഷാജ് താഷ്കൻഡി എന്ന് വിളിക്കുന്ന ആ പറയുന്ന മനുഷ്യൻ, അദ്ദേഹം അവിടെ ഒരു പള്ളി പണിതു. ഈ പള്ളി പള്ളി എങ്ങനെയാണ് പണിതതെന്നുള്ളതിനെക്കുറിച്ചുള്ള രേഖകളൊന്നും നമുക്ക് ലഭ്യമല്ല. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെയുള്ള കാലഘട്ടത്തിനെക്കുറിച്ച് ആ സമയത്തെക്കുറിച്ച് ഒന്നും തന്നെ നമുക്ക് ലഭ്യമല്ല. ആ കൂടി നമുക്ക് കിട്ടുന്ന ഏക വിവരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയോധ്യ പ്രദേശത്ത് ബാബറിൻ്റെ സൈന്യം പാളയമടിച്ചു എന്ന് പറയുന്നൊരു പ്രയോഗം മാത്രമാണ്. അതിനുശേഷം പിന്നീട് പറയുന്ന ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് മുതൽ അയോധ്യ വിട്ടതിന് ശേഷം വേറൊരു സ്ഥലത്തേക്ക് പോയതായിട്ടാണ് പറയുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് പള്ളി പണിതു എന്ന് പറയുന്ന ഏക സംഗതി നമുക്ക് കിട്ടുന്നത് ഈ ബാബരി മസ്ജിദിൻ്റെ അവിടെ തന്നെ കൊത്തിവെച്ച ഒരു രേഖയിൽ നിന്നാണ് നമുക്ക് ഇവിടെ മീർബാക്കി എന്ന് പറയുന്ന ആളാണ് പള്ളി പണിതതെന്നുള്ള വിവരം കിട്ടുന്നത്. വേറെ പ്രത്യേകിച്ച് വിവരങ്ങളൊന്നും നമുക്ക് ലഭ്യമല്ല. അവിടെ രാമക്ഷേത്രം ഉണ്ടായിരുന്നതായിട്ടോ അത്തരത്തിൽ എന്തെങ്കിലും സൂചനയോ മറ്റോ ബാബറോ വേറെ ഏതെങ്കിലും ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന മറ്റേതെങ്കിലും ആളോ തരുന്നില്ല. അങ്ങനെ യാതൊരു തരത്തിലുള്ള വിവരവും തരുന്നില്ല. എന്ന് മാത്രമല്ല, ആയിരത്തി അഞ്ഞൂറ്റി അറുപതുകളിൽ നമുക്ക് രാമചരിതമാനസ് എന്ന് പറയുന്ന തുളസീദാസിൻ്റെ രാമായണം ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളൊരു പുസ്തകമാണ്. അദ്ദേഹം അക്കാലത്ത് ലഭ്യമായിട്ടുള്ള എല്ലാ പ്രദേശത്തുള്ള രാമക്ഷേത്രങ്ങളെക്കുറിച്ചും രാമൻ്റെ ആരാധനയെക്കുറിച്ചും പറയുന്നുണ്ട്. തുളസീദാസ് ഒരു രാമഭക്തനാണ്. അങ്ങനെയുള്ള ഒരാൾ അയോധ്യയിൽ ഒരു രാമക്ഷേത്രം ഉണ്ടായിരുന്നെങ്കിൽ അതിനെക്കുറിച്ച് പറയുമായിരുന്നു. അതിനെക്കുറിച്ചൊന്നും തന്നെ തുളസീദാസിൻ്റെ രാമായണത്തിലും പറയുന്നില്ല. അപ്പം അങ്ങനെയുള്ള ഒരു ഒരു ക്ഷേത്രം, ആ ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് പ്രത്യേകിച്ച് സൂചനകളൊന്നും നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അക്കാലത്തെ രേഖകളിൽ നമുക്ക് യാതൊന്നും കിട്ടുന്നില്ല. ഏതായാലും ബാബരി മസ്ജിദ് പണിയപ്പെടുന്നു. ബാബരി മസ്ജിദ് പണിതതിന് ശേഷം അവിടെ ചുറ്റുപാടുമുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ പല സ്ഥലങ്ങളിലായിട്ട് അവിടെ പല നിരവധി ക്ഷേത്രങ്ങളുണ്ട്. രാമജന്മസ്ഥലം എന്നുള്ള പേരിൽ അറിയപ്പെട്ടിരുന്ന ഒരുപാട് സ്ഥലങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ആർ എസ് ശർമ്മ എന്ന് പറയുന്ന ചരിത്രകാരൻ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം അവിടെ സന്ദർശിച്ചപ്പോൾ പതിനഞ്ച് പതിനാറ് സ്ഥലങ്ങളെങ്കിലും രാമജന്മസ്ഥലമാണ് എന്നുള്ള രീതിയിൽ ആളുകൾ ചൂണ്ടിക്കാണിച്ചതായിട്ടാണ് പറയുന്നത്. ഇതിനെപ്പറ്റി പ്രാദേശികമായിട്ടുള്ള ധാരാളം ലെജൻഡുകളും കഥകളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. അതിനെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങളിൽ കടക്കുന്നില്ല. ഏതായാലും ഈ പള്ളി അവിടെ നിലനിൽക്കുന്നു. പള്ളി പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യം വരെ നിലനിൽക്കുന്നുണ്ട്, കുഴപ്പമൊന്നും കൂടാതെ, പ്രത്യേകിച്ച് തർക്കമൊന്നും അവിടെ നടക്കുന്നതായിട്ട് അറിയുന്നില്ല.
ആ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിലാണ് ഒരുപക്ഷെ ആദ്യത്തെ പ്രധാനപ്പെട്ടൊരു തർക്കം ഉണ്ടാകുന്നത്. ഈ തർക്കം ഉണ്ടാകുന്നത് അത് പള്ളി എന്ന് പറയുന്ന സ്ഥലം ഇപ്പോൾ അതിൻ്റെ ചുറ്റുപാടും പള്ളിയുണ്ട്, പള്ളിയുടെ ചുറ്റുപാടും ധാരാളം കബറുകളുണ്ട്. ഈ കബരിസ്ഥാൻ എന്ന് പറയുന്ന സ്ഥലം അതിനോട് ചേർന്ന് കിടക്കുന്നൊരു സ്ഥലമാണ്. ഈ കബരിസ്ഥാൻ്റെ പുറത്തായിട്ട് അവിടെ പരമ്പരാഗതമായിട്ട് നിലനിന്നിരുന്ന രണ്ട് സ്ഥലങ്ങളുണ്ട്. ഒന്നിൻ്റെ പേര് രാം ചബൂത്തര എന്നാണ് അതിന് വിളിക്കുന്നത്. ആ രാം ചബൂത്തരയാണ് രാമൻ്റെ ജന്മസ്ഥാനം എന്ന് പറയുന്ന ഒരു പ്ര ഒരു പഴമ അവിടെയുണ്ട്. കൂടാതെ ഈ പള്ളിയുടെ മറ്റൊരു വശത്തായിട്ട് സീതാക്കി റസോയി അല്ലെങ്കിൽ സീതാ സീതയുടെ അടുക്കള എന്ന് പറയുന്നൊരു സ്ഥലവും അവിടെയുണ്ട്. ഇത് രണ്ടും കൂടാതെ കുറച്ചപ്പുറത്തായിട്ട് അല്പം മാറിയിട്ട് ഹനുമാൻഗഡി എന്ന് പറയുന്ന മറ്റൊരു ക്ഷേത്രമുണ്ട്. അവിടെ ഒരു ടെമ്പിളുണ്ട്. രാംചബൂത്തരയിലോ സീതാക്കി റസോയിലോ ക്ഷേത്രങ്ങളോ ക്ഷേത്രങ്ങളോ അവശിഷ്ടങ്ങളോ ഒന്നും കാണാനില്ല. അത് വെറും ഒരു സ്ഥലം മാത്രമാണ്, കുറേ കല്ലുകൾ മാത്രം ഉണ്ടായിരുന്ന കൂട്ടിയിട്ടിരുന്നൊരു സ്ഥലം മാത്രമാണ്, വേറൊന്നുമില്ല. ഹനുമാൻഗഡി അങ്ങനെയല്ല. ഹനുമാൻഗഡി അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു, ഹനുമാൻ്റെ വിഗ്രഹമൊക്കെ പ്രതിഷ്ഠിച്ചിരുന്ന ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിന് ചുറ്റും കിടക്കുന്നത്. ഈ ചുറ്റും കിടക്കുന്ന സ്ഥലങ്ങൾ യഥാർത്ഥത്തിൽ എല്ലാം തന്നെ മുമ്പ് പറഞ്ഞ ബാബരി മസ്ജിദിൻ്റെ പ്രദേശത്തിന് പുറത്ത് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ആയിരത്തി എണ്ണൂറ്റൻപതുകളിൽ അതിൻ്റെ ചുറ്റുപാടും ഉണ്ടായിരുന്ന ബൈരാഗികൾ എന്ന് വിളിക്കുന്ന ഒരു കൂട്ടം സന്യാസിമാരുണ്ടായിരുന്നു. ഈ ബൈരാഗികൾ എന്ന് വിളിക്കുന്ന ഒരുതരം മെൻഡിക്കൻ്റെ സന്യാസിമാരാണ്. ബൈരാഗികളെക്കുറിച്ച് മുഗൾ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നതായിട്ട് പറയുന്ന ആളുകളാണ്. അവർ ഒരു പ്രദേശത്തു നിന്ന് മറ്റൊരു പ്രദേശത്ത് സഞ്ചരിക്കുകയും ഒരു പ്രദേശത്ത് അങ്ങനെ നടക്കുന്ന ആളുകളാണ് ബൈരാഗികൾ. ബൈരാഗികൾ എന്ന് വിളിക്കുന്ന സന്യാസിമാർ അവിടെ വന്ന് താമസിക്കുകയും അവർ ഈ രാംജന്മ ചബൂത്തര എന്ന് പറയുന്ന സ്ഥലത്ത് രാ രാമജന്മഭൂമിയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു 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 വീണ്ടും ഒരു ആവശ്യം പോലെ അവിടെ ഉന്നയിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ബൈരാഗികൾ അവിടെ നിന്ന് വിട്ടുപോകാൻ കൂട്ടാക്കിയില്ല. അപ്പോൾ ബൈരാഗികൾ അതിനുശേഷം അതിനെപ്പറ്റി ചില അവകാശവാദങ്ങൾ ഉയർത്തിയായിട്ടാണ് നമ്മൾ കാണുന്നത്. ഏതായാലും അവരവിടെ നിന്ന് തമ്പടിക്കുന്നു. തമ്പടിക്കുന്നവർ അവർ അവിടുത്തെ നാട്ടുകാരും തമ്മിൽ വാക്കേറ്റങ്ങൾ ഉണ്ടായി വരുന്നു. ഈ വാക്കേറ്റങ്ങൾ എന്ന് പറയുന്നത് അവസാനം ഒരു സംഘർഷാവസ്ഥയിലെത്തുന്നു. ഈ സംഘർഷാവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു തുടക്കം എന്ന് വേണമെങ്കിൽ പറയാവുന്നത്. ഈ ബൈ ബൈരാഗികളും മറ്റുള്ളവരും തമ്മിലുള്ള ഇത്തരത്തിൽ വന്ന സംഘർഷാവസ്ഥ എന്ന് പറഞ്ഞാൽ അവിടെ മറ്റ് ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിൽ ബാബരി മസ്ജിദിന് തൊട്ടടുക്കുന്ന കിടക്കുന്ന ആളുകളാണ്, നല്ലൊരു ശതമാനം മുസ്ലിങ്ങളാണ്. അവരുമായിട്ടാണ് ഈ തർക്കം മുഴുവനും ഉണ്ടാകുന്നത്. ഈ തർക്കം എന്ന് പറയുന്നത് സംഘർഷത്തിലെത്തുമ്പോൾ ആ സംഘർഷം എന്ന് പറയുന്നതിനെ ശമിപ്പിക്കാനായിട്ട് അവിടുത്തെ പ്രാദേശിക ഭരണാധികാരികൾ രംഗത്ത് വരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ച് അൻപത്തേഴ് ആ കാലഘട്ടത്തിൽ അവർ അതിന് ചുറ്റുമായിട്ട്, അതായത് ബാബരി മസ്ജിദിന് ചുറ്റുമായിട്ട് ഒരു മതിൽ പണിയുന്നു. ഈ മതിൽ ഒരു കമ്പിവേലി പോലെ ആദ്യം പണിതിന് ശേഷം മതിൽ പോലെ കെട്ടി ഉയർത്തി പിന്നെ കമ്പിവേലിയാക്കി മാറ്റിയൊരു സംഗതിയാണ്. അങ്ങനെ ഒരു മതിൽ പണിയുന്നു. മതിലിന് പുറത്തുള്ള പ്രദേശത്ത്, അതായത് ഇന്ന് കാണുന്ന രാംചബൂത്തര എന്ന് പറയുന്ന സ്ഥലത്തും അതുപോലെ തന്നെ സീതാക്കി റസോയി എന്ന് പറയുന്ന സ്ഥലവും, ഇത് രണ്ടിലും ബൈരാഗികളോട് അവരോട് ആരാധന എന്താണെന്ന് വെച്ചാൽ നടത്തിക്കൊള്ളാൻ പറ പറയുന്നു.
പള്ളിക്കകത്ത് കയറാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം കൊടുക്കുന്നു. അങ്ങനെ ഇതിനെ രണ്ടാക്കി തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ രണ്ടാക്കി തിരിച്ചതിന് ശേഷം അവിടെ ഈ ഈ രണ്ടാക്കി തിരിച്ചോട് ഈ കമ്പിവേലി കെട്ടിയോടുകൂടി രണ്ട് ഭാഗമായിട്ട് തിരിക്കപ്പെടുന്നതോടുകൂടി അതോടുകൂടി പ്രശ്നം അതോടുകൂടി സോൾവ് ചെയ്യപ്പെടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ബ്രിട്ടീഷുകാരിതിന് മുഴുവൻ കാണുന്ന ഒരു ആരാധനയുടെ സംഭവമായിട്ടല്ല, പ്രദേശത്തെ എങ്ങനെ കൃത്യമായ രണ്ട് ആരാധനാ കേന്ദ്രങ്ങളായി വേർതിരിക്കാമെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അവർ കാണുന്നത്. തൽക്കാലത്തേക്ക് ഏതായാലും സംഘർഷം അതോടുകൂടി അവസാനിക്കുന്നു. അതിനുശേഷം ഈ സന്യാസിമാർ പലതവണ അവിടെ വരുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ രാംസുഖ്ദാസ് എന്ന് പറയുന്ന ഒരു സന്യാസി അദ്ദേഹം ഒരു പെറ്റീഷൻ സമർപ്പിക്കുന്നു. അതായത് ഈ രാംചബൂത്തര എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ക്ഷേത്രം പണിയണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പെറ്റീഷൻ. അപ്പോൾ അതിൽ ഒരു കാര്യമുള്ളത്, ഈ ആ ആ പെറ്റീഷനിൽ ഒരിടത്തും ബാബരി മസ്ജിദിനെ കുറിച്ചൊന്നും പറയുന്നില്ല. അതായത് ബാബരി മസ്ജിദ് പൊളിച്ചിട്ട് രാമക്ഷേത്രം പണിതിരുന്നു എന്ന ഈ കഥകളൊന്നും അവിടെ ഒന്നും പറയുന്നില്ല. രാംചബൂത്തര എന്ന് പറയുന്ന സ്ഥലം മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇതിന് പുറത്ത് കിടക്കുന്നൊരു സ്ഥലമാണ്. ആ പുറത്ത് കിടക്കുന്നൊരു സ്ഥലത്തിൽ അമ്പലം പണിയണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം. പക്ഷേ അതിനെക്കുറിച്ച് ഗവൺമെൻറ് അതിനെക്കുറിച്ച് കോടതിയുടെ മുമ്പിലെത്തുന്നു. കോടതി കാര്യം അവിടുത്തെ ഭരണാധികാരികൾക്ക് വിടുന്നു. അവരൊരു അന്വേഷണ കമ്മീഷനും പോലെ നിയമിക്കുന്നു. ഒരു കിങ് എന്ന് പറയുന്ന ഒരാളെ അവിടെ നിയമിക്കുന്നു. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടനുസരിച്ച് ഇത് മുമ്പ് തർക്കവിഷയമായ ഭൂമിയാണ് ലാണ് ഈ രാമ രാംചബൂത്തരയും അതുപോലെ തന്നെ മസ്ജിദും കിടക്കുന്നത് എന്നുള്ളതുകൊണ്ട് വീണ്ടും ഒരു സംഘർഷം ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട് അവിടെ. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഈ രാംചബൂത്തരയിൽ ക്ഷേത്രം അനുവദിക്കേണ്ടതില്ല എന്നുള്ള നിലപാടാണ് അന്ന് ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. അത് കോടതിയിൽ അവരെ അറിയിക്കുന്നു. കോടതിയിൽ അവർ അതനുസരിച്ച് ഈ ഹർജി തള്ളുകയും ചെയ്യുന്നു. അപ്പോൾ അതോടുകൂടി യഥാർത്ഥത്തിൽ പ്രശ്നം അവസാനിച്ചു എന്നുള്ളൊരവസ്ഥയാണ് അക്കാലത്തുണ്ടായി വരുന്നത്. പക്ഷേ സംഭവിക്കുന്നത് മറ്റൊന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ എല്ലാവർക്കും അറിയുന്ന പോലെ ഇന്ത്യ സ്വതന്ത്രമാകുന്നു. ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം മറ്റ് പല സ്ഥലങ്ങളിലും അവിടെ ഹിന്ദു മുസ്ലിം സംഘർഷങ്ങൾ ഇന്ത്യയിൽ, വടക്കേ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും വളർന്നു വരുന്നു. അത് പ്രധാനമായിട്ട് പാകിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന സംഘർഷങ്ങളുടെ അലയൊലികളെന്ന് പറയുന്നത് മിക്കവാറും മുസ്ലിം പ്രദേശങ്ങളിലൊക്കെ തന്നെ, മുസ്ലിങ്ങൾ ധാരാളമായിട്ട് തിങ്ങി താമസിക്കുന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ അതിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ട സംഘർഷങ്ങൾ ഉണ്ടായി വരുന്നുണ്ട്. ഈ സംഘർഷങ്ങൾ അയോധ്യയിലും പ്രതിഫലിക്കുന്നു. കാരണം ഫൈസാബാദ് എന്ന് പറയുന്ന പ്രദേശം ഒരു മുസ്ലിങ്ങൾക്ക് നല്ലൊരു ശതമാനം മുസ്ലിങ്ങളുള്ളൊരു സ്ഥലമാണ് ഫൈസാബാദ്. അവിടെ രാമക്ഷേത്രം ഉണ്ടെന്നുള്ളൊരു വസ്തുതയാണ്, പക്ഷെ മുസ്ലിങ്ങൾക്ക് നല്ലൊരു സ്വാധീനമുള്ളൊരു സ്ഥലമാണ്. ഈ പറയുന്ന പ്രദേശത്തിൽ അവിടെ സംഘർഷം ഉണ്ടാകുന്നു. ഈ സംഘർഷത്തിൻ്റെ ഭാഗമായിട്ട് ഒരു സംഘം ആളുകൾ, അതായത് അവിടെ രണ്ട് കാര്യങ്ങൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നടക്കുന്നുണ്ട്. അത് അവിടെ നടക്കുന്നതെന്ന് പറയുന്നത് ഒരു സംഘം ആളുകൾ ഏതാണ്ട് ഡിസംബർ മാസത്തോടുകൂടി, അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഡിസംബർ മാസത്തിൽ ഒരു സംഘം ആളുകൾ അവിടെ ഇരുന്ന് തുളസീദാസിൻ്റെ രാമായണത്തിൻ്റെ പാരായണ യജ്ഞം ആരംഭിക്കുന്നു.
അതായത് ഒമ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പാരായണ യജ്ഞമാണ്. അവിടെ രാവിലെ എല്ലാ ദിവസവും വൈകുന്നേരം വന്നിട്ട് കൂടിയിരുന്നുകൊണ്ട് രാമായണം ഉച്ചത്തിൽ ചൊല്ലും. ഉച്ചത്തിൽ ചൊല്ലി വൈകുന്നേരം വരെ കൂടിയിരിക്കും. ആ രാമായണ യജ്ഞം കഴിഞ്ഞ ശേഷം അവർ പിരിഞ്ഞു പോകും. ഇങ്ങനെ ഒമ്പത് ദിവസം ഇത്തരത്തിൽ ഈ യജ്ഞം തുടരുന്നു. യജ്ഞത്തിൻ്റെ ഇടയിൽ പ്രത്യേകിച്ച് യാതൊരു സംഭവം നടന്നതായിട്ട് നമുക്കറിയില്ല. അതിനെ ഒരു രീതിയിലും അവിടുത്തെ മുസ്ലിങ്ങളോ ആരെങ്കിലും വേറെ ആരെങ്കിലും അതിനെ പ്രതിരോധിക്കുന്നുമില്ല. അവർ യജ്ഞം നടത്തുന്നു, അതിൻ്റെ മറ്റ് ഒരു വലിയൊരു കൂട്ടായ്മ അവിടെ ഉണ്ടായി വരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒമ്പതാമത്തെ ദിവസം രാത്രി അവിടുത്തെ തന്നെ ഈ യജ്ഞം നടത്തുന്നവർ പ്രമാണികളായിട്ടുള്ള രാംദാസ്, രാംഭക്തദാസ് തുടങ്ങിയിട്ടുള്ള കുറേ ആളുകളുടെ നേതൃത്വത്തിൽ ഈ മുമ്പ് തന്നെ കെട്ടി ഉയർത്തിരുന്ന കമ്പിവേലി ചാടിക്കടന്ന് അവർ ഈ ബാബരി മസ്ജിദിൻ്റെ അകത്ത് പ്രവേശിക്കുകയും, ഈ ബാബരി മസ്ജിദിൻ്റെ അകത്തുള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത് അവിടെ ചില സ്ഥലങ്ങളിൽ മുമ്പ് പറഞ്ഞ പോലെ കബരിസ്ഥാനുകളുണ്ടെന്ന് സൂചിപ്പിച്ചിരുന്നു. ഈ കബരിസ്ഥാനുകൾ പല കാരണങ്ങളിൽ ചില ഭാഗങ്ങളിൽ കുഴിച്ചിട്ടിരുന്നു. ഈ കുഴിച്ചിട്ടിരുന്ന പ്രദേശങ്ങളിൽ ഒരു ഭാഗത്ത് ഇവരെ കുഴിച്ചിട്ടിരുന്ന പ്രദേശം നികത്തിയിട്ട് അവിടെ ഒരു രാമൻ്റെ ഒരു ചെറിയൊരു വിഗ്രഹം അവിടെ സ്ഥാപിക്കുകയും ചെയ്യുന്നു. ഇതിനെയാണ് രാംലല്ല എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന വിഗ്രഹം ഇതാണ്. അപ്പോൾ ഈ രാം ഈ രാം അവിടെ ഈ കുഴിച്ചിട്ടിരുന്ന സ്ഥലത്ത് എന്ന് പറയുന്നത് മുമ്പ് തന്നെ കബരിസ്ഥാനായിട്ട് കിടന്നിരുന്ന സ്ഥലം, അത് ബാബരി മസ്ജിദിൻ്റെ പ്രദേശമാണ്. അത് അവരുടെ അവകാശപ്പെട്ട കബരിസ്ഥാനാണ്. അങ്ങനെ വരുമ്പോൾ ആ പ്രദേശത്ത് ഒരു ഇത്തരത്തിൽ കുഴിച്ചിട്ടിരുന്നൊരു സ്ഥലത്ത് ഇവർ കൊണ്ടുപോയി രാംലല്ല എന്ന് പറയുന്ന വിഗ്രഹം സ്ഥാപിക്കാനായിട്ട് അതിനാണ് ശ്രമിക്കുന്നത്. അങ്ങനെ അവർ സ്ഥാപിക്കുന്നു. സ്ഥാപിച്ചതിന് ശേഷം അത് അത് ഉടനടി അക്കാലത്ത് വലിയൊരു ഇഷ്യൂ ആയിട്ട് മാറുന്നു. ബാബരി മസ്ജിദിൻ്റെ ഭരണാധികാരികൾ അത് പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യുന്നു. അവിടുത്തെ ഇൻസ്പെക്ടറായിട്ടുള്ള രാം ദുബെ എന്ന് പറയുന്ന ആൾ ഉടനടി അവിടെ വരുന്നു. വന്നിട്ട് അത് ഇൻസ്പെക്റ്റ് ചെയ്യുന്നു. ഇത് ഇവർ ഇടിച്ചു കയറിയിട്ട് അവിടെ പോയി വിഗ്രഹം പണിതായിട്ട് തന്നെ വിഗ്രഹം സ്ഥാപിച്ചതായിട്ട് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. എന്ന് മാത്രമല്ല, അത് അതുവരെ ഉണ്ടായിട്ടുള്ള ചട്ടലംഘനമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് തന്നെ മുൻകൂട്ടി തീരുമാനിച്ചിരുന്ന ഈ രണ്ട് പ്രദേശങ്ങളും തമ്മിൽ വേർതിരിച്ചിരുന്ന അതിർത്തി തർക്കം തീർക്കാനായിട്ട് പരിഹരിച്ചിരുന്ന നിയമങ്ങളുടെ ചട്ടലംഘനമാണ് ഇവർ നടത്തിയത്. അതുകൊണ്ട് ഇവരുടെ പേരിൽ എഫ് ഐ ആർ ചാർജ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് എഫ് ഐ ആർ ചാർജ് ചെയ്യും. ഇതേ കാര്യം തന്നെ അക്കാലത്ത് മുൻസിഫായിരുന്ന കെ കെ നായർ അദ്ദേഹം അദ്ദേഹം ഈ കാര്യം അതേ സമയത്ത് തന്നെ ഗവൺമെൻറ്റിന് റിപ്പോർട്ട് ചെയ്യുന്നു. ഗവൺമെൻറ് ഗവൺമെൻറ് ഉടനടി, കാരണം ഗവൺമെൻറ്റിൻ്റെ ഗവൺമെൻറ് അന്ന് യു പിയുടെ ചീഫ് മിനിസ്റ്ററായിരുന്ന ആൾ അദ്ദേഹം ഗോവിന്ദ് ബല്ലഭ് പന്ത് എന്ന് പറയുന്ന ജി വി പന്ത് എന്ന് പറയുന്ന പ്രശസ്തനായ പിൽക്കാലത്ത് നെഹ്റു മന്ത്രിസഭയിൽ അംഗമായിരുന്ന ആളാണ്. അദ്ദേഹമായിരുന്നു യു പി ചീഫ് മിനിസ്റ്റർ. അദ്ദേഹത്തിൻ്റെ അത് എടുത്തുന്നു. അദ്ദേഹം ഉടനടി ഈ കാര്യം, കാരണം ഇത് പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു പ്രദേശത്തുള്ള സംഘർഷ വിഷയമായതുകൊണ്ട് തന്നെ ഇക്കാര്യം ഗൗരവത്തിൽ യു പി ഗവൺമെൻറ്റും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും എടുക്കുന്നു. കേന്ദ്ര സർക്കാർ എടുത്തതിന് ശേഷം അവർ സർദാർ പട്ടേൽ ഇക്കാര്യത്തെക്കുറിച്ച് ഉടനടി ഇത് ഉടനടി ഇടപെടണം എന്നുള്ള കത്ത് കത്ത് കിട്ടിയിട്ടുണ്ട്. കത്ത് നമുക്കറിയാം. ഉടനടി ഇക്കാര്യത്തിൽ ഇടപെടണം, കാരണം നമുക്ക് സംഘർഷം ഇനി എല്ലാ പ്രദേശങ്ങളിലേക്കും വ്യാപിപ്പിക്കാൻ സാധ്യതയില്ല. നമ്മളൊരുവിധം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് സംഘർഷങ്ങൾ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ സംഭവം നടക്കുന്നത്. അതുകൊണ്ട് ഉടനടി ഈ കാര്യം പരിഹരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള കത്ത് അദ്ദേഹം ചീഫ് മിനിസ്റ്റർക്ക് അയക്കുകയും ചീഫ് മിനിസ്റ്റർ ഇക്കാര്യം ആ ജില്ലയുടെ ഭരണാധികാരികളെ അറിയിക്കുകയും ചെയ്തു. പ്രശ്നം തീർക്കാനുള്ള ഒരു നീക്കവുമായിട്ട് നടക്ക് മുന്നോട്ട് പോകണമെന്ന് വാദിക്കുകയും ചെയ്തു. അതനുസരിച്ച് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. ഇവരെ അവിടെ നിന്ന് ഒഴിപ്പിക്കുന്നു. പക്ഷേ അവിടെ നിന്ന് വിഗ്രഹം പോകുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഗതി വരുന്നത് വിഗ്രഹം അവിടെ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ്. വിഗ്രഹം അവിടെ നിന്ന് മാറുന്നില്ല. കാരണം ഇവർ ഈ ഇവരെ ഒഴിപ്പിച്ച ആളുകളെ ഒഴിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ വിഗ്രഹം അവിടെ നിലനിർത്തിക്കൊണ്ട് ഈ കയ്യേറ്റക്കാരെ അവിടെ നിന്ന് ഒഴിപ്പിക്കുന്നുണ്ട്. പക്ഷേ വിഗ്രഹം അവിടെ തന്നെ നിലനിൽക്കുന്നു. വിഗ്രഹം നിലനിർത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട സംഗതി അക്കാലത്ത് മുൻസിഫായിരുന്ന പിന്നീട് കളക്ടറും ഒക്കെയായി മാറിയ കെ കെ നായർ ഇടപെട്ടിട്ട് കെ കെ നായറിനോട് കൃത്യമായിട്ട് പറയുന്നുണ്ട്, അവിടുത്തെ എല്ലാ സംഗതിയും കുടിയൊഴിപ്പിക്കണമെന്ന് പറയുമ്പോൾ കുടിയൊഴിപ്പിച്ചു എന്ന് റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ വിഗ്രഹം മാറ്റിയ റിപ്പോർട്ട് കൊടുക്കുന്നില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഗ്രഹം അവിടെ തന്നെ നിൽക്കുന്നു എന്നർത്ഥം. വിഗ്രഹം അവിടെ നിൽക്കുന്നിടത്തോളം കാലം അവിടെ ആളുകൾ വീണ്ടും കയറുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അങ്ങനെ വീണ്ടും കയറുന്നത് കയറുന്നതിന് കെ കെ നായർ പിന്നീട് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് ആളുകളുടെ വിശ്വാസമാണ്. ഈ വിശ്വാസത്തിനെ സംരക്ഷിക്കേണ്ട ബാധ്യത ഗവൺമെൻറ്റിനുണ്ട് എന്നുള്ളത് കൊണ്ട് വിഗ്രഹത്തിനെ മാറ്റാൻ സാധ്യമല്ല എന്നുള്ള നിലപാട് കെ കെ നായർ അവിടെ എടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തർക്കം അപ്പോൾ തന്നെ തീർക്കാമായിരുന്നു. തർക്കം തീർക്കുക, വിഗ്രഹം മാറിയാൽ അതോടുകൂടി തർക്കം തീരുമായിരുന്നു. പക്ഷേ കെ കെ നായരുടെ നിലപാട് കൊണ്ട് ഇത് സാധിക്കുന്നില്ല എന്നുള്ളതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഇതോടുകൂടി അതിൻ്റെ ഒരു ആദ്യ പകുതി, ഇനിയുള്ള ഭാഗം ഈ രാംലല്ല വിഗ്രഹം എങ്ങനെ വന്നു എന്നുള്ളതാണ് ഇതുവരെ സൂചിപ്പിച്ചത്. ഇനി ശേഷിച്ച ഭാഗം പിന്നീട് നമുക്ക് അടുത്ത തവണ സംസാരിക്കാം.